ഹായ് ഫ്രണ്ട്സ്, നമുക്കിത് വായിച്ചു നോക്കിയാലോ? ഈശോ സ്നേഹിക്കാത്തത് കൊണ്ടാണോ നാം അവിടുത്തെ സ്നേഹിക്കാത്തത്? ഉദ്ധിതനായതിനു ശേഷം അവിടുന്ന് തൻ്റെ മുറിവുകൾ സൂക്ഷിക്കുന്നത് എന്തിനാണെന്നറിയാമോ? ഇത് രണ്ട് നമുക്ക് എന്താണ് നമുക്ക് നോക്കിയാലോ? ഈശോ നമ്മെ എന്തുമാത്രമാണ് സ്നേഹിക്കുന്നത്? നാം അത് തിരിച്ചറിയാൻ ശ്രമിക്കുന്നുണ്ടോ? അങ്ങ് എന്നെ സ്നേഹിക്കുന്നത് ഞാൻ മനസ്സിലാക്കുന്നുവെന്ന് തിരിച്ചു പറയാൻ നാം ശ്രമിച്ചിട്ടുണ്ടോ? അങ്ങനെ തിരിച്ചറിഞ്ഞ് അത് ഏറ്റു പറയുമ്പോഴാണ്, പ്രഘോഷിക്കുമ്പോഴാണ് നമ്മുടെ ഈശോ സന്തോഷിക്കുക. ആ സ്നേഹം തിരിച്ചറിയുമ്പോൾ മാത്രമാണ് നമുക്ക് ദൈവത്തോട് പ്രതിസ്നേഹം പ്രകടിപ്പിക്കുവാൻ കഴിയുക. സ്നേഹം തിരിച്ചറിയുന്നത് വലിയൊരു അനുഭവമാണ്. സ്നേഹിക്കുന്നവർക്കും സ്നേഹം അനുഭവിക്കുന്നവർക്കും അത് പറഞ്ഞറിയിക്കാനാവാത്ത ഒരനുഭവമായിരിക്കും. സ്നേഹിച്ചാൽ മാറ്റമുണ്ടാകുന്നത് പോലെ തന്നെ സ്നേഹം തിരിച്ചറിയുമ്പോഴും മാറ്റമുണ്ടാകും. ദൈവം സ്നേഹിക്കാഞ്ഞിട്ടല്ല നമുക്ക് മാറ്റം വരാത്തത്, മറിച്ച് ദൈവത്തിൻ്റെ സ്നേഹം തിരിച്ചറിയാൻ കഴിയാതെ പോകുന്നത് കൊണ്ടാണ്. നമ്മോടുള്ള അതിയായ സ്നേഹം കൊണ്ടാണ് അവിടുന്ന് മനുഷ്യനായി അവതരിച്ചത്. അവിടുന്ന് പീഡകൾ ഏറ്റെടുത്തത് നമ്മെ രക്ഷിക്കുന്നതിന് വേണ്ടിയായിരുന്നു. അടിച്ചവർക്ക് പുറവും താടിമീശ പറിച്ചവർക്ക് കവിളുകളും അവിടുന്ന് കാണിച്ചു കൊടുത്തു. നിന്ദനത്തിൽ നിന്നും തുപ്പലിൽ നിന്നും അവിടുന്ന് മുഖം തിരിച്ചില്ല. അവിടുന്ന് നമ്മെ ഏറെ സ്നേഹിച്ചു. ഭാരമുള്ള വലിയൊരു തടിക്കഷ്ണം അവിടുത്തെ തോളിലുണ്ടായിരുന്നു. കൈകൾ അനക്കുവാനുള്ള സ്വാതന്ത്ര്യം പോലും അവർ അവിടത്തേക്ക് നൽകിയില്ല. അതുകൊണ്ട് വീണപ്പോൾ അവിടുന്ന് മുഖം കുത്തിയാണ് വീണത്. വീഴുമ്പോൾ കൈകുത്താൻ പോലും അവിടത്തേക്ക് സാധിച്ചില്ല. കൈകൾ പോലും ഉപയോഗിക്കാനാവാതെ കൂർത്ത കല്ലുകളിലേക്ക് കാൽമുട്ടുകൾ ഭാരമേറിയ കുരിശുമായി ചെന്നിടിച്ചപ്പോൾ ഒന്ന് തിരുമാൻ പോലും അവിടത്തേക്ക് ആയില്ല. മുഖം കുത്തി വീണപ്പോൾ തലയിലിരുന്ന മുൾക്കിരീടം അമർന്ന് തലയിലേക്കിറങ്ങുന്നു. കല്ലിൽ കൊണ്ട് മുഖത്തുനിന്നും രക്തം വാർന്നൊഴുകുന്നു. കണ്ണിലും മൂക്കിലും ഒന്നും പറ്റിയ പൊടിമണ്ണുപോലും ഒന്ന് തൂത്തുകളയാനാവുന്നില്ല അവിടത്തേക്ക്. ശ്വാസം വലിച്ചപ്പോൾ ഉള്ളിലേക്ക് കടന്ന പൊടിമണ്ണ് അവിടുത്തെ വേദനിപ്പിക്കുന്നു. അവിടുന്ന് ചുമയ്ക്കുന്നു. പലപ്പോഴും വീണപ്പോൾ ആ തടിക്കഷ്ണം ഊർന്ന് അവിടുത്തെ തോളിൽ നിന്ന് പിന്നിലേക്ക് പോയിട്ടുണ്ടാവണം. കയറുകൊണ്ട് അവിടുത്തെ തോളിലെ തോലുരിഞ്ഞു. അതിനു മുകളിൽ പടയാളികൾ വീണ്ടും ആ തടിയെടുത്ത് വരിഞ്ഞു മുറുക്കി. ഓ, നമുക്ക് സങ്കല്പിക്കാനാവുന്നതിലും അപ്പുറത്തായിരുന്നു അവിടുത്തെ വേദന.
എല്ലാം നമ്മെ അവിടുന്ന് സ്നേഹിക്കുന്നത് കൊണ്ടായിരുന്നു, നമ്മെ രക്ഷിക്കാൻ വേണ്ടിയായിരുന്നു. ഏതോ ഒരു ധ്യാനകേന്ദ്രത്തിൽ തങ്ങളുടെ പാപങ്ങൾ ഒരു കടലാസിലെഴുതി അത് ചുമന്നുകൊണ്ട് അതിൻ്റെ ഭാരം ഓരോരുത്തരും അനുഭവിക്കുന്ന ഒരു ശുശ്രൂഷയുണ്ടെന്ന് കേട്ടിട്ടുണ്ട്. ഒരു കുഞ്ഞു കടലാസിൽ നാലഞ്ച് പാപങ്ങൾ എഴുതിയ ആൾ പോലും അത് ചുമക്കാൻ സാധിക്കുന്നില്ല. ഈശോ അവർക്കതിൻ്റെ ഭാരം മനസ്സിലാക്കി കൊടുക്കുമ്പോൾ നാം ഒന്നോർക്കണം, ലോകത്തിൻ്റെ പാപം മുഴുവൻ എഴുതപ്പെട്ടത് അവൻ്റെ തോളിൽ കെട്ടിവെച്ച ആ തടിക്കഷ്ണത്തിലായിരുന്നു. അതിൻ്റെ ഭാരമേറ്റിട്ടാണ് ദൈവമായിരുന്നിട്ടും അവിടുന്ന് മുഖം കുത്തി നിലംപതിച്ചത്. ഒടുവിലായിരുന്നു വേദനാജനകമായ ആ കുരിശുമരണം. ജീവനുള്ള അവിടുത്തെ ശരീരം മൂന്നാണികളിൽ തൂങ്ങി നിൽക്കുകയാണ്. ശരീരത്തിൻ്റെ ഭാരം ആണിയടിച്ച കരങ്ങളിൽ താങ്ങാൻ ശ്രമിച്ചപ്പോൾ കൈകളിലെ മുറിവുകളിൽ നിന്ന് ചോര ചീറ്റിയിട്ടുണ്ടാവണം. കൈകളിൽ അവിടുന്ന് അനുഭവിച്ച വേദന, ആണിയടിച്ച കാലിൽ ശരീരം താങ്ങാൻ ശ്രമിച്ചപ്പോൾ അസ്ഥി നുറുങ്ങുന്ന വേദന അനുഭവിച്ചിട്ടുണ്ടാവണം അവിടുന്ന്. നമുക്കതിനെക്കുറിച്ചൊന്നും ഓർക്കാൻ കൂടി വയ്യ. ഇതൊക്കെ നമുക്ക് വേണ്ടിയായിരുന്നു, നാം നരകത്തിൽ പോകാതിരിക്കാൻ, നമ്മെ സാത്താന് വിട്ടുകൊടുക്കാതിരിക്കാൻ. ഉദ്ധിതനായതിനു ശേഷവും അവിടുന്ന് തൻ്റെ മുറിവുകൾ സൂക്ഷിക്കുന്നതെന്തിനാണെന്നറിയാമോ? ധ്യാനിപ്പിക്കുന്ന ഒരു ബ്രദർ ഒരിക്കൽ ചോദിച്ചതാണ്, അന്ത്യവിധിയിൽ നമ്മുടെ ഓരോരുത്തരുടെയും കണക്ക് പുസ്തകം എടുക്കും. അപ്പോൾ സാത്താൻ പിതാവായ ദൈവത്തോട് പറയും, നിന്റെ പൊന്നോമനപുത്രൻ ഈശോ ഇതൊക്കെ ചെയ്തിട്ടും ഈ ജനങ്ങൾ പാപം ചെയ്തില്ലേ? അവർ തെറ്റായ വഴിയെ സഞ്ചരിച്ചില്ലേ? അതുകൊണ്ട് നീ ഈ മനുഷ്യരെ നരകത്തിന് വിട്ടുതരിക. അപ്പോൾ ഈശോ തൻ്റെ വേദന കടിച്ചമർത്തി കയ്യിലെയും കാലിലെയും നെഞ്ചിലെയും മുറിവുകൾ കാണിച്ചുകൊണ്ട് പിതാവിനോട് ചോദിക്കും, പിതാവേ, പിതാവേ, ഒരു കുറ്റത്തിന് രണ്ട് ശിക്ഷയോ? ഇവർക്കൊക്കെ വേണ്ടിയല്ലേ ഞാനിതൊക്കെ സഹിച്ചത്? നോക്കൂ സഹോദരങ്ങളെ, യേശു നമ്മെ എത്രമാത്രമാണ് സ്നേഹിക്കുന്നത്. ഈശോയ്ക്ക് നമ്മുടെ സഹതാപമല്ല ആവശ്യം, സ്നേഹമാണ്. ഈ ജീവിതം ഒരു ത്യാഗമായി ഞാൻ എൻ്റെ കർത്താവിൻ്റെ കുരിശിന് താഴെ സമർപ്പിക്കുമ്പോഴാണ് ഈ സ്നേഹം പുറത്തു വരുന്നത്. സഹതപിക്കാൻ അനേകരുള്ളപ്പോഴും സ്നേഹിക്കാൻ ആരെങ്കിലും ഉണ്ടോ എന്ന് യേശു അന്വേഷിക്കുന്നു. ഇതാ ഞാൻ, എന്നെ അയച്ചാലും എന്ന് പറയുന്നവർക്ക് വേണ്ടി അവിടുന്ന് തിരയുന്നു. ഈശോയ്ക്ക് നമ്മെ എന്തും ചെയ്യാം, നമ്മിൽ നിന്ന് എന്തും ആവശ്യപ്പെടാം എന്നുള്ള ഒരവസ്ഥയിലേക്ക് നമുക്ക് വളരണം. പാതി വഴിയിൽ തളർന്നിരിക്കുമ്പോൾ അവിടുന്ന് നമുക്ക് ബലം നൽകട്ടെ. തളർന്നവനെ അവിടുന്ന് ബലം നൽകുന്നു, ദുർബലന് ശക്തി പകരുകയും ചെയ്യുന്നു. ഇന്നും പരിശുദ്ധ കുർബാനയിൽ അവിടുത്തെ പീഡകളെല്ലാം അരങ്ങേറുന്നുണ്ട്. വീണ്ടും ഈശോ മുറിക്കപ്പെടുകയാണ്. അപ്പത്തിൻ്റെ രൂപത്തിൽ നമ്മുടെ ഓരോരുത്തരുടെയും ഉള്ളിലെത്തി ദഹിച്ചു തീരുകയാണ് അവൻ. എല്ലാം നമ്മെ രക്ഷിക്കാൻ വേണ്ടി, നമ്മെ സ്വർഗത്തിലെത്തിക്കാൻ വേണ്ടി. ഈ സ്നേഹം തിരിച്ചറിയണം. പ്രതിസ്നേഹം പ്രകടിപ്പിക്കാൻ തയ്യാറാവുകയും ചെയ്യണം. വായന എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. Okay, thank you, bye.